രോഗബാധിതനായി ആശുപത്രിയിൽ കിടക്കുകയായിരുന്നു. ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷമായിരുന്നു ഇന്നെല്ലാം ഞങ്ങൾ ബന്ധപ്പെടുമ്പോൾ. എങ്കിലും അദ്ദേഹത്തിന്റെ വേർപാട് ഒരുപാട് വേദനയുളവാക്കും. ഞങ്ങൾക്കെല്ലാം വളരെ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ, കെ എസ് യു പ്രവർത്തകരായിരിക്കുന്ന കാലം മുതൽ ഏറ്റവും അടുത്ത് ബന്ധമുണ്ടായിരുന്ന പിതൃതുല്യനായിരുന്ന ഒരാളായിരുന്നു തങ്കച്ചൻ സാർ. എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും നിരവധി പ്രാവശ്യം പെരുമ്പാവൂരിൽ നിന്ന് എം എൽ എയും മന്ത്രിയും സ്പീക്കറും അതുപോലെ യു ഡി എഫിന്റെ കൺവീനറും കെ പി സി സിയുടെ പ്രസിഡന്റും ഒക്കെയായി കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും തലപ്പത്ത് വളരെ സൗമ്യമായ പെരുമാറ്റത്തോടുകൂടി നിലനിന്നിരുന്ന എല്ലാവർക്കും പ്രിയങ്കരനായ രാഷ്ട്രീയ നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹം ആ ജില്ലയിൽ കോൺഗ്രസ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരാളാണ്. ഒരു നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയിൽ, മന്ത്രി എന്നുള്ള നിലയിലും സ്പീക്കർ എന്നുള്ള നിലയിലും പ്രത്യേകമായ പ്രാഗൽഭ്യം അദ്ദേഹം എപ്പോഴും പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകമായ എല്ലാവരെയും കൂട്ടിയിണക്കി കൊണ്ടുപോകുന്ന, എല്ലാവരെയും ഒരുമിച്ച് നിർത്തുന്ന ഒരു വൈഭവം അദ്ദേഹത്തിന് പ്രത്യേകമായി ഉണ്ടായിരുന്നു. എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകളെ ഒരുപോലെ സ്നേഹിക്കുകയും എല്ലാവരെയും ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന ഒരു ജനപ്രതിനിധിയും രാഷ്ട്രീയ നേതാവും പൊതുപ്രവർത്തകനുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വേർപാടിൽ അഗാധമായ ദുഃഖം പ്രകടിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ, ഞങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരാണ്. എല്ലാ പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പും അദ്ദേഹത്തോട് അനുവാദം ചോദിച്ചിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാറുള്ളത്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഉണ്ടായ ഈ വിഷമത്തിൽ ഞങ്ങൾ എല്ലാവരും പങ്കുചേരും.
നേതാവായിരുന്നു തങ്കച്ചൻ സാർ. അദ്ദേഹം ഇരുന്ന ഓരോ പദവിയും പാർട്ടി പ്രവർത്തകർക്ക് വന്നു ചേരാനുള്ള ഒരിടമായി, നേതൃത്വത്തിന് ഒരുമിക്കാനുള്ള ഒരിടമായി. ആ സൗമ്യത കരുത്താക്കി തന്നെ നേരത്തെ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട യു ഡി എഫ് കൺവീനറൊക്കെ സൂചിപ്പിച്ചതുപോലെ വിവിധ തലങ്ങളിൽ നാല് തവണ എം എൽ എ ആയപ്പോഴും സ്പീക്കറായപ്പോഴും കെ പി സി പ്രസിഡന്റായപ്പോഴും യു ഡി എഫ് കൺവീനറായിരുന്നപ്പോഴെല്ലാം ആ സൗമ്യതയെ എല്ലാവർക്കും യോജിക്കാനുള്ള ഒരു ഇടമാക്കി മാറ്റി അധികാരത്തിലേക്ക് പാർട്ടിയെ കൊണ്ടുവരുന്ന ഒരുപാട് ത്യാഗങ്ങൾ പ്രസ്ഥാനത്തിന് വേണ്ടി വഹിച്ചിട്ടുള്ള നേതാവാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ തീർച്ചയായിട്ടും ഓരോ കോൺഗ്രസ് പ്രവർത്തകനും മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഉണ്ടാവും. ഇപ്പോഴത്തെ തലമുറ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തന്റെ പദവികളിലെല്ലാം ആളുകളെ ചേർത്ത് പിടിച്ച് എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോയിട്ടുള്ള, നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ അസാമാന്യമായ വൈഭവം കാണിച്ചിട്ടുള്ള, പാർട്ടി താല്പര്യത്തിന് മറ്റെന്തിനേക്കാളും താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ള, ഒരുപാട് പ്രതിസന്ധികളിലൂടെ പാർട്ടി കടന്നുപോയപ്പോഴൊക്കെ എക്കാലത്തും പാർട്ടിയേക്കാൾ വലുതല്ല മറ്റൊന്നും എന്ന് തീരുമാനിച്ച് താനെന്നും തീരുമാനിച്ച് പാർട്ടിക്കൊപ്പം അടിയുറച്ചു നിന്ന നേതാവിന്റെ ഓർമ്മകൾക്ക് ആദരാഞ്ജലി.